മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ഒരുപാട് സ്നേഹിച്ചിട്ടും ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്നേഹം ആവശ്യമുള്ള ഒരാളെയല്ല നിങ്ങൾ സ്നേഹിച്ചതെന്ന് മനസ്സിലാക്കുക. ഭക്തരെ, അനുഭവിക്കുന്നതുവരെയുള്ള ജീവിതം ആകാംക്ഷയാണ്, അതിശയമാണ്. അതിനുശേഷമുള്ള തിരിച്ചറിവാണ് ഏറ്റവും വലിയ പാഠം. എന്തിനും ഏതിനും സ്വയം ന്യായീകരിക്കുന്ന ഒരാളുടെ മുന്നിൽ നിങ്ങളുടെ ക്ഷമയ്ക്കും തോറ്റുകൊടുക്കലിനും വിലയുണ്ടാകുമെന്ന് കരുതാതിരിക്കുക. അതിനുവേണ്ടി നിങ്ങളുടെ വ്യക്തിത്വം ഇല്ലാതാക്കരുത്. ഭക്തരെ, ഏതൊരു ബന്ധത്തിന്റെയും തുടക്കം മനോഹരമാകുന്നതും അവസാനത്തിന് ഭംഗിയില്ലാതാവുന്നതിനും കാരണം തുടക്കത്തിലുള്ള പലതും ഒടുക്കത്തിൽ ഇല്ലാതാകുമ്പോഴാണ്. ഭക്തരെ, മടുത്തവരുടെ അടുത്ത് എത്രയൊക്കെ യാചിച്ചാലും തിരിച്ചു കിട്ടുന്നത് അവഗണന മാത്രമായിരിക്കും. ഒന്നിനോടും അമിതമായി അടുക്കാതിരിക്കുക. കാരണം ഈ ഭൂമിയിൽ എല്ലാം താൽക്കാലികമാണ്. ഭക്തരെ, സുഖമാകാനുള്ള മരുന്ന് എപ്പോഴും മധുരമാകണമെന്നില്ല. കരുതലുള്ള വാക്കുകൾ എപ്പോഴും സുഖകരവുമല്ല. ചിന്തകളും സങ്കല്പങ്ങളും നിങ്ങളിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോകില്ല. കാരണം ഓരോ ദിവസവും നിങ്ങളുടെ മനസ്സിൽ നിങ്ങളതിനെ പരിപോഷിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. വാക്കുകൾക്ക് എത്രത്തോളം ശക്തിയുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചവരിൽ നിന്ന് കേൾക്കേണ്ടി വരുന്ന ചില വാക്കുകളിൽ നിന്നാണ്. ഭക്തരെ, മനസ്സ് തുറന്ന് സംസാരിക്കുന്നവരുടെ ഉള്ളിൽ കള്ളമുണ്ടാകില്ല. അതുപോലെ അവർക്ക് ആരുടെ മുന്നിലും ഒരു വിലയുമുണ്ടാവില്ല. പലരെയും തിരിച്ചറിയാൻ നിങ്ങൾ വൈകിയേക്കാം. തിരിച്ചറിഞ്ഞു തുടങ്ങിയാൽ തിരിഞ്ഞ് നടക്കേണ്ടതാണെങ്കിൽ തിരിഞ്ഞ് നടക്കുക. അത് എത്ര ദൂരം നിങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ പോലും. ഭക്തരെ, ജീവിതമാണ്. ഒരുപാട് പ്രതിസന്ധികളെ മറികടക്കേണ്ടി വരും. തളർന്നിരിക്കരുത്, ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ഒറ്റയ്ക്കാണെന്നോർത്ത് തോറ്റു കൊടുക്കരുത്. നീ ജനിച്ചത് ഒറ്റയ്ക്ക്, നീ കരഞ്ഞത് ഒറ്റയ്ക്ക്, നീ ജയിക്കുന്നത് ഒറ്റയ്ക്ക്, നീ മരിക്കുന്നത് ഒറ്റയ്ക്ക്. ഭക്തരെ, മുറിവേൽപ്പിച്ച് ആശ്വസിപ്പിക്കുന്നതാണ് ചിലരുടെ സ്നേഹം. എത്ര മുറിവേറ്റാലും വെറുക്കാൻ കഴിയാത്തതാണ് മറ്റുള്ളവരുടെ നിസ്സഹായത. കൊട്ടിയടച്ച വാതിലുകളിൽ പിന്നെ ഒരിക്കലും പോയി മുട്ടരുത്. നിങ്ങളുടെ ആവശ്യം അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ആ വാതിലുകൾ ഒരിക്കലും അടയില്ലായിരുന്നു. അന്ധമായി ആരെയും വിശ്വസിക്കാതിരിക്കുക. അമിതമായി ആരെയും സ്നേഹിക്കാതിരിക്കുക. അർഹിക്കാത്തത് ആഗ്രഹിക്കാതിരിക്കുക. പരിധിയിൽ കൂടുതൽ ഒന്നിനോടും അടുക്കാതിരിക്കുക.
നീ ആഗ്രഹിച്ചതും നീ പ്രതീക്ഷിച്ചതും നീ ചിന്തിച്ചതുമായ കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ നടക്കുന്നില്ലെങ്കിൽ നീ നിരാശപ്പെടരുത്. നീ കണ്ടിട്ടില്ലാത്ത, നീ അറിഞ്ഞിട്ടില്ലാത്ത മറ്റൊരു വാതിൽ നിനക്കായി തുറക്കപ്പെടും. ഭക്തരെ, മറ്റുള്ളവർക്ക് തട്ടിക്കളിക്കാൻ പാകത്തിന് ഒരു കളിപ്പാട്ടമായി മാറാതിരിക്കുക. പുഞ്ചിരിക്കുന്ന മുഖവുമായി നടക്കുന്ന പലരും തകർന്ന ഹൃദയത്തിൻ്റെ ഉടമകളാണ്. മറ്റുള്ളവർക്കു വേണ്ടി നിങ്ങൾ ജീവിക്കുന്നിടത്തോളം കാലം നിങ്ങളെല്ലാവർക്കും പ്രിയപ്പെട്ടവരും നല്ലവരുമായിരിക്കും. എന്നാൽ നിങ്ങൾക്കു വേണ്ടി എന്ന് ജീവിച്ചു തുടങ്ങുന്നുവോ അന്നു മുതൽ മോശപ്പെട്ടവരും കുറ്റക്കാരുമായി മാറുന്നു. ഒറ്റപ്പെട്ടു എന്ന തോന്നലുണ്ടാവാതിരിക്കാൻ ഏറ്റവും നല്ലത് ആരിലും അടിമപ്പെടാതിരിക്കുക മാത്രമാണ്. ഭക്തരെ, വളർത്താനും തളർത്താനും കഴിവുള്ളവരാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ളത്. അതിനാൽ വളരുമ്പോൾ അമിതമായി അഹങ്കരിക്കരുത്, തളരുമ്പോൾ പിൻവാങ്ങുകയുമരുത്. ഭക്തരെ, ദേഷ്യവും സങ്കടവും നിയന്ത്രിക്കാൻ കഴിയാത്തവരെ ഒരിക്കലും അകറ്റി നിർത്തരുത്. കാരണം അവരുടെ സ്നേഹം അത്രത്തോളം സത്യവും അതിരില്ലാത്തതുമായിരിക്കും. ഭക്തരെ, നിങ്ങൾ കരഞ്ഞു തീർത്ത കണ്ണീരിൽ സത്യമുണ്ടെങ്കിൽ നിങ്ങളെ സന്തോഷിപ്പിക്കും വിധം അതിനൊരുത്തരം ഉണ്ടാവുക തന്നെ ചെയ്യും. മനുഷ്യർക്ക് മാറ്റമുണ്ടാകുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നുകിൽ അവരുടെ ഹൃദയം തകർക്കപ്പെട്ടിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഹൃദയം തുറക്കപ്പെട്ടിരിക്കും. ക്ഷമയോടെ കാത്തിരിക്കുക. മികച്ചത് ലഭിക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മോശമായ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരും. ഭക്തരെ, സ്നേഹിച്ചവർ ഒരിക്കലും ഉപേക്ഷിച്ചു പോകില്ല. സ്നേഹം അഭിനയിച്ചവർക്കേ അതിന് കഴിയൂ. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.